ആലോചിക്കാം കേട്ടോ അങ്ങക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ ഫോൺ പേ അതിൽ കൂടി അയക്കണോന്ന് ഒന്ന് വെച്ചിട്ട് പോടുകളയാടുന്നത് നികുതി വിരിക്കാൻ നടക്കുന്ന എല്ലാ മാസം ഇരുപത് മാർച്ചിങ് ആകുമൊക്കെ ഇറങ്ങും നികുതി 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 ഉളുപ്പുമാണ് ഉളുപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല വെച്ചിട്ട് പോട് പേ എനിക്ക് മാഡം വരിക പ്രസവാപതിയും നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മേഡം വരികയുള്ളൂ അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ തമാശ ഇത് ഇത് ഞങ്ങളുടെ ജോലിയായിട്ട് ഭാഗമായിട്ടാണ് സെക്രട്ടറി അവധി ാണ് ഞാൻ ഒരു ഓഡിയോ ഇവിടെ കേൾപ്പിക്കാട്ടോ ഞാൻ അതിനെ കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല നിങ്ങളെ കേട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ് ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം ഈ ഒരു ഓഡിയോ നിങ്ങളെ മുഴുവനായിട്ട് കേട്ടാല് നിങ്ങളുടെ സമയം ഒരിക്കലും ഒരിക്കലും വേസ്റ്റ് ആവൂല എന്നുള്ള ഒരു ഗ്യാരണ്ടി ഞാൻ ഇങ്ങക്ക് തരാം അപ്പൊ നമുക്ക് സമയം കളയേണ്ട ഓടിയോ ഒന്ന് കേൾക്കാം കേട്ടതിന് ശേഷം വെറുതെങ്ങോട്ട് കേട്ട് പോയാൽ പോരാ നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ ആ ഒരു അഭിപ്രായം രേഖപ്പെടുത്തണം ഹലോ ഹലോ അതെ ജമാലാണ് ആരാ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് ണേികുതി ലീവാടക്കാത്തത് സെക്രട്ടറിയുടെ ആവശ്യ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസ് അടക്കാൻ പറ്റും നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യല്ല പറഞ്ഞത് എന്റെ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടക്കാത്തത് അല്ല നിങ്ങളാണോ നികുതി അടക്കേണ്ടത് അല്ലെങ്കിൽ ആണോ നികുതി അടുക്കേണ്ടത് നികുതി അടക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ വെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസവ് അവധി പോയതാ മേഡം വരാണ്ട് എനിക്ക് മാഡം വരിക പ്രസവ അവധിയും നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മേഡം വരൂള്ളൂ അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങൾ പറഞ്ഞാൽ ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇതൽ നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളു നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത് ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്ന പെണ്ണല്ലോ നിങ്ങളെ പഞ്ചായത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണാർ കുത്തിരിക്കുന്നില്ലേ അവിടെ ഫ്രണ്ട് േഫീസ് കയറി വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസ് അല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകുക ഫ്രണ്ട് ഓഫീസ് ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം വാങ്ങി എല്ലാ വാങ്ങിവെച്ചിട്ട് ആയിരത്തിഅഞ്ഞൂറ് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പൊ ചെന്നാലും ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും എ മോളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നര രണ്ട് മാസമായി ഇറച്ചിപ്പീടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസായിന്നറിയോ ഇനി ഇപ്പൊ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണോ അല്ലെ എങ്ങോട്ട് വിളിക്കുന്നത് അല്ലേ അല്ല എന്തല്ലേ ഞങ്ങളുടെ ഉത്തരവാദിത്തം ആ ആ ആ അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഉത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് ആക്കലേ പറഞ്ഞെ ആ നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ ഫൈൻ വരിക എന്റെ ഫൈന് വരൂല്ലേ എന്റെ മോളെ എന്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര ഉറുപ്പ്യാണ് നികുതി ഉള്ളത് പറ ഒരു ഓക്കെ ഞാന് ആ അറുനൂറ്റി അമ്പത്തെട്ട് റുപ്യോ ആ അറുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യോ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ എനിക്ക് ഫൈൻ ഉണ്ടാവും രൂപയാണ് ഫൈൻ വരുന്നത് ഞാനിപ്പോ രണ്ട് ഓക്കെ രണ്ട് മാസത്തേക്ക് മുപ്പത് ഉറുപ്പ് എനിക്ക് ഫൈന് വരുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാനിപ്പൊ അടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് ഉറുപ്പി എനിക്ക് ഫൈന് വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോ ഒന്നൊന്നര ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം തുമ്മുണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഉറുപ്പ്യേനൊന്നും പെർമിറ്റിന് വേണ്ടിവരുക ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ മതിയനും ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പം ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഉറുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം ഇന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ എന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാപ്പതിനായിരം റുപ്യ ആക്കിയതിന് ഇങ്ങക്കൊരു സങ്കടം ഇല്ല അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടക്കാൻ മുപ്പത് ഉറുപ്യ ഫൈൻ വരുമ്പോ നിങ്ങൾക്ക് എന്തൊരു സങ്കട പുരയിലേക്ക് വിളിച്ചിട്ട് അല്ല സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈന് വരും മുപ്പത് റുപ്യടക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടപ്പാടുള്ളത് നിങ്ങളെ സാറേ സാറേ വിളിക്കണ്ട നിങ്ങൾ കാര്യം പറ എന്തൊരു സാറ് പറയാം നികുതി അടയ്ക്കാനാകുമ്പോൾ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ വേണമെങ്കിൽ ഗൂഗിൾ പേ വഴി ഞാന് ഒരു കാര്യം ചെയ്യാം നിങ്ങൾ എനിക്ക് എനിക്കിപ്പറ എന്റെ ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിട്ട് ഇതിന് വേണ്ടി സ്ഥല ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടിന്ന് വിചാരിക്കുക ഓക്കെ കെട്ടിന്ന് വിചാരിക്കും കെട്ടിയിക്കില്ല കേട്ടോ ഞാൻ കെട്ടുക കാരണം നിങ്ങൾ ഫൈൻ കെട്ടിയെന്ന് വിചാരിക്കുക കെട്ടി എന്ന് വിചാരിക്കാൻ നമുക്ക് ഉണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോൾ കഴിയാത്ത ഈ എയ്യോ പഞ്ചായത്ത് ഇവിടെ വന്നു നോക്കണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആട് നിച്ചു ആടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനഡ് അതുകൊണ്ട് ആദ്യം ഓരോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എൻ്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക ഓൺലൈനിൽ കാണിച്ചു കൊടുക്കാം നിങ്ങളിപ്പോൾ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടിക്കുക നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എൻ്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് എനിക്ക് പെർമിറ്റ് തരാൻ പറയുമോ എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേക്കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ പേ അതിൽ കൂടി അയക്കണോന്ന് ഒന്ന് പോടി പോടുകളയാടുന്നത് നികുതി വിരിക്കാൻ നടക്കുന്ന എല്ലാ മാസവും ഇരുപത് മാർച്ചിങ് ആകുമൊക്കെ ഇറങ്ങും നികുതി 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 ഉളുപ്പുമാണ് ഉളുപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല വെച്ചിട്ട് പോട്